നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തർക്ക് പ്രത്യക്ഷത്തിലും അല്ലാതെയും ഒട്ടേറെ പ്രത്യേകതരമായ അനുഭവങ്ങൾ വന്നു ഭവിക്കാറുണ്ട്. അത്തരത്തിൽ ഭഗവാന്റെ ഭക്തർക്ക് അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാൻ ഉണ്ടാകും എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ ഭഗവാനോട് അടുക്കുന്തോറും നിങ്ങൾക്ക് പ്രകടമാകുന്ന കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കുക. അത്തരത്തിൽ ഒരു ലക്ഷണമെങ്കിലും ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. അത്തരം വ്യക്തികളിൽ ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. ഭഗവാനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ പ്രവൃത്തിയിൽ സന്തുഷ്ടനാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ നിത്യവും ആരാധിക്കുകയും ചെയ്ത് മുന്നോട്ടു പോവുക. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ ആദ്യത്തെ ലക്ഷണമായി പറയുന്നത് ലൗകിക സുഖങ്ങളോടുള്ള ആസക്തി നിങ്ങൾക്ക് ക്രമേണ കുറഞ്ഞു വരും എന്നുള്ളതാണ്. പിന്നീട് അത് ഇല്ലാതെയായി തീരും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ഇത്തരത്തിലൊരു ലക്ഷണം നിങ്ങൾക്ക് കാണുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ ഭഗവാനോട് കൂടുതൽ അടുക്കുമ്പോഴുള്ള നിങ്ങളിൽ ഉണ്ടാകുന്ന വലിയ ഒരു മാറ്റം തന്നെയാകുന്നു. ഒരു വ്യക്തിയിൽ പല വിധത്തിലുള്ള ദുഃഖദുരിതങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ പലപ്പോഴും പലരും അത് മറ്റുള്ളവരോട് പറയണമെന്നില്ല. എന്നാൽ ചില വ്യക്തികൾ തികച്ചും വ്യത്യസ്തരാണ്. പറഞ്ഞില്ല എങ്കിൽ പോലും പലർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒപ്പം നിൽക്കുന്നവരുടെയോ അല്ലെങ്കിൽ പരിചയക്കാരുടെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ ഒരു ഉൾവിളി പോലെ മനസ്സിലെത്തുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അതായത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും മാനസ മാനസികാവസ്ഥയും അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. അടുത്തത്, നിങ്ങൾക്ക് കുട്ടികളോട് വളരെയധികം സ്നേഹം വന്നു ചേരുന്നതാണ്. കൂടാതെ കുട്ടികൾ നിങ്ങളോട് പെട്ടെന്ന് അടുക്കുന്നതുമാണ്. കുട്ടികൾ ദേഷ്യത്തിലോ വിഷമത്തിലോ ഇരിക്കുന്നതാണെങ്കിൽ പോലും കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളോട് ഒരു പ്രത്യേക സ്നേഹവും അടുപ്പവും വന്നു ചേരുന്നതാണ്. അവരുടെ വിഷമങ്ങളെല്ലാം മറന്നുകൊണ്ട് നിങ്ങളോട് പെട്ടെന്ന് തന്നെ അവർ അടുക്കുന്നതുമാണ്.
ഇത്തരത്തിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളോട് വളരെയധികം അടുപ്പം തോന്നുന്നുണ്ട് എങ്കിൽ അതും ഇത്തരത്തിലുള്ള ഒരു ലക്ഷണം തന്നെയാകുന്നു. ഭഗവാനുമായി നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ കൃപാകടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ദേഷ്യം ചില വ്യക്തികളോട് നമുക്ക് പലപ്പോഴും തോന്നുന്നതാണ്. അവരുടെ പെരുമാറ്റത്താലോ അല്ലെങ്കിൽ അവർ മുൻപ് ചെയ്ത പ്രവൃത്തികളാലോ പലപ്പോഴും പലരോടും നിങ്ങൾക്ക് ദേഷ്യം വന്നു എന്ന് വരാം. എന്നാൽ ക്രമേണ അത്തരം ദേഷ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കുറഞ്ഞു വരും. ഇനി അഥവാ ആരോടെങ്കിലും തർക്കങ്ങളോ ദേഷ്യങ്ങളോ നിലവിൽ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം പൊറുക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അവർ ചെയ്തത് വലിയ ഒരു തെറ്റാകാം, അതായത് ഒരിക്കലും ക്ഷമിക്കുവാൻ കഴിയാത്ത തെറ്റാകാം. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ക്ഷമ നൽകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ദേഷ്യം നിങ്ങളിൽ നാൾക്കുനാൾ കുറഞ്ഞു വരുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ അവഗണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൂടിയും ഭഗവാൻ നിങ്ങൾക്ക് കൂടെയുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ അത്തരം വിഷമങ്ങൾ നിങ്ങൾ ഒരുപാട് നേരം ചിന്തിച്ചിരിക്കില്ല എന്നതാണ് വാസ്തവം. ഭഗവാനിൽ ലയിച്ചു ചേരുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാവുക. അതിനാൽ സംഭവിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റുള്ള വ്യക്തികളോട് ദേഷ്യം, വിഷമം എന്നീ വികാരങ്ങൾ നിങ്ങൾക്ക് ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇവർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ പോലും സംഭവിക്കുകയാണെങ്കിൽ പോലും അതിൽ നിന്നും വലിയ സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ അത്രമേൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളാണിവർ. അത് മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ പോലും ഇവർക്ക് വളരെയധികം സന്തോഷം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. മറ്റുള്ള വ്യക്തി ഉയർച്ചയിലാണെങ്കിൽ, അതായത് നിങ്ങളോട് കൂടെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് നാൾക്കുനാൾ ഐശ്വര്യം വർദ്ധിക്കുന്നതും ഉയർച്ചയിലേക്കുള്ള അവരുടെ പ്രവേശനവും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഒരിക്കലും അവരുടെ വളർച്ച കണ്ട് നിങ്ങൾക്ക് അയാളോട് അസൂയ തോന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ലക്ഷണം തന്നെയാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾ എപ്പോഴും മനസ്സിൽ വരിക, ഭഗവാന്റെ ചിത്രങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. കൂടാതെ ഭഗവാന്റെ ചിത്രങ്ങൾ യാദൃശ്ചികമാണെങ്കിൽ പോലും പലപ്പോഴായി കാണുക എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ലക്ഷണം തന്നെയാകുന്നു.
കൂടാതെ പലപ്പോഴും അപ്രതീക്ഷിതമായി ഭഗവാനുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കൾ അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ ചിത്രങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുക അല്ലെങ്കിൽ കാണുവാൻ ഇടയാകുക എന്നുള്ളതൊക്കെ ഭഗവാനുമായി അടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ യാദൃശ്ചികം ആണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുവാൻ പാടുള്ളതല്ല. കൂടാതെ ഭഗവാനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ അല്ലെങ്കിൽ അത്ര അപ്രകാരം ഉള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ്. ഒന്നുകിൽ ഭഗവാനെ തന്നെ നിങ്ങൾക്ക് സ്വപ്നമായി കാണുന്നതാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സ്വപ്നമായി കാണുന്നതാണ്, അതുമല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കൾ നിങ്ങൾക്ക് സ്വപ്നദർശനമായി കിട്ടുന്നതാണ്. തീർച്ചയായും ഇത് ഭഗവാനെ നിങ്ങൾക്ക് നേരിട്ട് കാണുന്നതിന് തുല്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ സ്വപ്നം കാണുന്നുണ്ട് എങ്കിൽ പ്രത്യേകമായി നിങ്ങൾ ചെയ്യേണ്ടത് അന്നത്തെ ദിവസം തന്നെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ്. അന്നത്തെ ദിവസം പോകുവാൻ സാധിച്ചില്ല എങ്കിൽ അടുത്തുള്ള ദിവസം തന്നെ പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. സാധിക്കുമെങ്കിൽ നെയ്വിളക്ക് തെളിയിക്കുവാനും ഭഗവാന്റെ പാദങ്ങളിൽ തുളസിമാല സമർപ്പിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പാൽപ്പായസം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. തുടർന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും അത് സേവിക്കുകയും ചെയ്യുക. ഭഗവാന്റെ സ്വപ്നദർശനം എന്നുള്ളത് മഹാഭാഗ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാകുന്നു. പലരും കാത്തിരിക്കുന്നതായ ഒരു കാര്യം കൂടിയാകുന്നു. പലർക്കും ലഭിക്കാത്തതായ ഒരു മഹാഭാഗ്യം തന്നെയാകുന്നു. അടുത്തതായി പറയുന്നത് ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ അറിയാതെ ഉണരുന്നതായ സാഹചര്യം. ആരും വിളിക്കാതെ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ ഉണരുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമാകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ചിലപ്പോൾ ആരെങ്കിലും തട്ടി വിളിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. അതല്ല എങ്കിൽ തനിയെ ആ സമയമാകുമ്പോൾ കണ്ണു തുറന്നു വരുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഭഗവാനോട് അടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. മറ്റൊന്ന്, അപരിചിതരായ വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യഘട്ടങ്ങളിൽ ഒട്ടും പരിചയമില്ലാത്ത ചില വ്യക്തികളിൽ നിന്നും, ഒരിക്കൽ പോലും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ചില വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. അത്തരമൊരു അപകടഘട്ടത്തിൽ അല്ലെങ്കിൽ അവശ്യഘട്ടത്തിൽ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഒരു ആപത്തിലും ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നുള്ള സൂചനയാണ് ഇതിലൂടെ നമ്മൾ അർത്ഥമാക്കേണ്ടത്. ഇന്ന് നാം പരാമർശിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുവാൻ പാടുള്ളതല്ല. നിത്യവും ഭഗവാനെ ആരാധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്.